ഈ പറയാൻ പോകുന്ന 5 5 ആയത്തുള്ള അത്ഭുതകരമായ സൂറത്ത് പാരായണം ദിവസവും നിത്യവും ചെയ്തു കഴിഞ്ഞാൽ സിഹ്റ്, കണ്ണേറ്, അസൂയ, നാവേറ് പോലുള്ള മുഴുവൻ കാര്യങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കും. ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യമാണ്. ഏതാണ് ആ സൂറത്ത് എന്നും ഈ സൂറത്ത് കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. ഒരുപാട് നേട്ടങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് ഓതുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നൽകാൻ വേണ്ടി പോകുന്നത്. എന്തൊക്കെയാണ് ആ നേട്ടങ്ങളെന്ന് ഈ വീഡിയോയിൽ നിന്ന് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പറയുന്നതും കേൾക്കുന്നതും ജീവിതത്തിൽ ഉതകുന്ന നാഫിയായ ഇൽമാക്കി അള്ളാഹു നമ്മിൽ നിന്ന് ഏറ്റെടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് നാം ഒക്കെയും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. പലർക്കും ഏറെ ജീവിതം പോലും അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുള്ള തരത്തിൽ, ജീവിതം മുഴുവനും നശിച്ച് നാറാണക്കല്ലെടുക്കുന്ന തരത്തിലേക്ക് കടന്നുപോയ ഒരു സംഭവം, ഒരു സാഹചര്യം ഉണ്ടാകേണ്ടി വന്നിട്ടുള്ള ഒരു കാരണമാണ് സിഹ്റ് എന്നുള്ളത്. ഒരാൾക്ക് മറ്റൊരാളോട് ഒരു ദേഷ്യം, ഒരു വൈരാഗ്യം, ഒരു വിദ്വേഷം തോന്നിയാൽ, ഒരു വെറുപ്പ് തോന്നിയാൽ അത് സിഹറിലൂടെയാണ് ഇന്ന് പലരും അത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വേദനാജനകമായിട്ട് തന്നെ ഇത്തരണത്തിലൊന്ന് പറയാണ്. പ്രിയപ്പെട്ടവരെ, സിഹർ എന്നുള്ളത് സത്യമാണ്. ഒരാൾക്കെതിരെ മറ്റൊരാൾ സിഹർ ചെയ്താൽ അത് ഏൽക്കും എന്നുള്ളത് ധാരാളം തെളിവുകൾ ഹബീബായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്കൊരുപാട് പഠിക്കാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് തന്നെ പറയുകയാണെങ്കിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്തു. ആരാ സിഹർ ചെയ്തത്? ലബീദ് ബിൻ അസം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശത്രുക്കൾ എന്ത് ചെയ്തു? ഹുദൈബിയ സന്ധിയൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ലബീദ് ബിനു ഹസം എന്ന് പറയുന്ന ആളുകൾ ആ ആളിന് സ്വർണവും മറ്റു സമ്മാനങ്ങളുമൊക്കെ കൊടുത്തിട്ട് മുത്തുനബിയുടെ ശത്രുക്കൾ സിഹർ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? വില്ലിന്റെ ചരട് 11 കെട്ട് ആ വില്ലിന്റെ ചരട് കൊണ്ട് കെട്ടി അത് ബന്ധിക്കുകയാണ് ഉണ്ടായത് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ? മെഴുകുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപമുണ്ടാക്കി. അതുപോലെ നബിയുടെ മുടി, നബി തങ്ങൾ ഉപയോഗിച്ചിരുന്ന ചീർപ്പിന്റെ പല്ലുകളൊക്കെ ഉപയോഗിച്ചാണ് എന്ത് ചെയ്തത്? സിഹർ ചെയ്തത് ഇവര്. അതുപോലെ തന്നെ എങ്ങനെയാണ് അരീസ് എന്ന് പറയുന്ന കിണറ്റിൽ കൊണ്ടാണ് ഇവര് ഈ സിഹർ ചെയ്തിട്ട് കൊണ്ടിട്ടത്.
അപ്പൊ മുത്തുനബി തങ്ങൾക്ക് അത് ഏൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും അതുപോലെ തന്നെ മഹാനായ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് പറന്നിറങ്ങിയിട്ട് പറഞ്ഞു, നബിയെ, ഇതുപോലെ ആ കിണറ്റിൽ അരീസ് എന്ന് പറയുന്ന കിണറ്റിൽ അങ്ങയെ സിഹ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നബിയെ എന്ന് പറഞ്ഞ് അറിയിപ്പിക്കുകയും ആ സിഹ്റ് ചെയ്ത ആ വസ്തുക്കളൊക്കെയും അവിടെ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു എന്ന് ചരിത്രം പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, മുത്തുനബി തങ്ങൾക്ക് ഈ സിഹ്റ് ഏറ്റു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ സാഹചര്യത്തിലാണ് ഈ ഒരു വിഷമഘട്ടത്തിന്റെ മുത്തുനബി തങ്ങൾക്ക് സിഹ്റ് ഏറ്റതെങ്ങനെയാണ്? മാനസികമായൊന്നും സംഭവിച്ചില്ല, അല്ലാതെ വേറെ അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. നബി തങ്ങൾക്ക് ശാരീരികമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ നബി തങ്ങളായതുകൊണ്ട് അങ്ങനെ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. മറ്റൊരു സാധാരണ മനുഷ്യന് വല്ല ആയിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ നശിച്ച് ഇല്ലാതായി പോയേനെ. അത്രക്കേറെ സിഹറായിരുന്നു ആ ചെയ്തു വെച്ചത്. പക്ഷെ മുത്തുനബിതങ്ങളായതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്ന് മാത്രം. ശാരീരികമായ അസ്വസ്ഥതകൾ വളരെ ഗൗരവമേറെ ഒന്നും ഉണ്ടായില്ല. പ്രിയപ്പെട്ടവരെ, ആ സമയത്താണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. ഏതാണ് ആ സൂറത്ത്? 5 ആയത്തുകൾ നമുക്ക് പലർക്കും അറിയാവുന്ന സൂറത്താണ്, എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. ഈ സൂറത്തിൽ 5 ആയത്താണുള്ളത് എങ്കിലും ഈ സൂറത്ത് ഈ ഒരു സമയത്ത് നബി തങ്ങൾക്ക് ആശ്വാസമായിട്ട് ഇറങ്ങി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ഈ സാഹചര്യത്തിൽ എന്തുമാത്രം സിഹർ ചെയ്താലും, എന്തുമാത്രം നാവേറ് കണ്ണേറ് തുടങ്ങി എന്തുമാത്രം ഷെറുകൾ കടന്നു വന്നാലും ഈ സൂറത്ത് മുറുകെ പിടിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ പ്രശ്നവും അവൻ പേടിക്കേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ഫലഖ് എന്നുള്ളതാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന റബ്ബിൽ ഫലഖ്, റബ്ബിന്നാസ്, നമുക്ക് രണ്ട് ചെറിയ സൂറത്തുകൾ വളരെ പരിചിതമായതാണ്. അതിൽ ഫലഖ് എന്ന് പറയുന്ന ഈ സൂറത്ത് പ്രിയപ്പെട്ടവരെ, അത് ദിവസവും അത് മുടങ്ങാതെ ഇൻഷാ അല്ലാഹ് പതിവാക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ ഒരു സൂറത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് ഒരു വട്ടം ഓതിയാൽ തന്നെ എന്താവൂല, ദാരിദ്ര്യമുണ്ടാവുകയില്ല. ദിവസവും ഒരു പ്രാവശ്യം ദാരിദ്ര്യമുണ്ടാവരുത് എന്ന നിയത്തിൽ ഇത് ഓതിയാൽ ദാരിദ്ര്യമുണ്ടാവില്ല പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് കാവലാണ് ഈ സൂറത്ത് എന്നുള്ളത്. പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നതിൽ നിന്ന് കാവലാണ് ഈ പറയപ്പെട്ട സൂറത്തുൽ ഫലഖ്. അതുപോലെ തന്നെ ഇതിന് ശേഷമുള്ള സൂറത്തുൽ നാസും ഇതേപോലെ കാവലുള്ളതാണ്. പ്രധാനമായും സൂറത്തുൽ ഫലഖാണ് പ്രിയപ്പെട്ടവരെ. ആ സൂറത്തുൽ ഫലഖിന്റെ 5 ആയത്തും സൂറത്തുൽ നാസിന്റെ 6 ആയത്തുകളും മൊത്തം 11 ആയത്തുകളെയാണ് മുഅവ്വിദത്താനി എന്ന് പറയുന്നത്. അതായത് കാവൽ ചോദിക്കാൻ കഴിയുന്നത് എന്നർത്ഥം വരുന്ന മുഅവ്വിദത്താനി എന്നർത്ഥം വരുന്ന ഈ രണ്ട് സൂറത്തുകൾ. ഇതിൽ പ്രധാനമായും സൂറത്തുൽ ഫലഖ് ഈ ഒരു സിഹർ കണ്ണേർ പോലുള്ള മുഴുവൻ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാവൽ നൽകും. അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും അവരുടെ വിഷമങ്ങളൊക്കെയും അള്ളാഹു ഇല്ലായ്മ ചെയ്ത് കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. ജീവിതത്തിലുള്ള മുഴുവൻ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അള്ളാഹു പരിഹാരം കൊടുക്കട്ടെ. കടങ്ങൾ കഷ്ടപ്പാടുകൾ വീട്ടിൽ കൊടുക്കട്ടെ. പലർക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അള്ളാഹു ആ സമ്പത്തിന്റെ ബുദ്ധിമുട്ടുകൾ മുഴുവനും ഇല്ലായ്മ ചെയ്ത് കൊടുത്ത് ആശ്വാസം പകർന്നു കൊടുക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹു. ആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.